നമസ്കാരം, NATTURAJYAM NEWSന്റെ രാഷ്ട്രീയ വാർത്തകൾ. C P M Thodupuzha east area സമ്മേളനം സഖാവ് കെ എൻ കുമാരമംഗലം നഗറിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രതിസന്ധികൾ കൂടുന്തോറും ഏറ്റവും കരുത്താർജിക്കുന്ന പാർട്ടി സി പി ഐ എം എന്ന് കുമാരമംഗലം ഈ ഏരിയ സമ്മേളനത്തിൽ നിന്നും വ്യക്തമാക്കുന്നു. പാർട്ടിയുടെ ചിട്ടയായ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ പാർട്ടി പ്രതിനിധി അംഗങ്ങൾക്കും ഉത്തരവാദിത്തപ്പെട്ട ചുമതലകൾ വഹിക്കുന്നവർക്കും ജില്ലാ നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ ഇവർക്കെല്ലാം ചിട്ട ക്രമീകരണങ്ങളോട് കൂടിയുള്ള വേദി, ഉദ്ഘാടന ചടങ്ങ് ക്രമീകരണങ്ങളെല്ലാം മറ്റൊരു പാർട്ടിക്കും അവകാശപ്പെടാത്ത രീതിയിലായിരുന്നു C P M C P M Kumaramangalam ഈ ഏരിയ സമ്മേളനത്തിന്റെ പ്രത്യേകതകൾ. ഇടുക്കി ജില്ലാ സെക്രട്ടറി സഖാവ് സി വി വർഗീസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മുൻ മന്ത്രിയും എം എൽ എയുമായ സഖാവ് മണിയാശാനായിരുന്നു ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിച്ചത്. സമ്മേളന നഗറിൽ നിന്നും കാൽനടയായി ഘോഷയാത്ര ഉരിയിരിക്കുന്നി പാർട്ടി ഓഫീസിൽ ചെന്ന് സ്വീകരണ നടപടികൾക്ക് ശേഷം തിരിച്ച് സമ്മേളന നഗറിൽ എത്തിയ ശേഷം പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവ് സഖാവ് എം എം മണി ഏറിയ സമ്മേളന ഉദ്ഘാടനം നിർവഹിച്ചു.
മനുഷ്യ മനസ്സുകളിൽ കുടിയിരിക്കുന്ന ധീര രക്തസാക്ഷികളുടെ രണസ്മരണകൾക്ക് മുമ്പിൽ ഈ സമ്മേളനം മുഷ്ടി ചുരുട്ടി ചുവന്ന പൂക്കളർപ്പിക്കുന്നു.